നമസ്കാരം. navaratri യുടെ മൂന്നാം ദിവസം ചന്ദ്രഘണ്ടാഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. പാർവതി Devi തന്റെ തപസ് പൂർത്തിയാക്കി മഹാദേവനുമായുള്ള വിവാഹത്തിനൊരുങ്ങി അതിസുന്ദരിയായി ഇരിക്കുമ്പോൾ വിവാഹവേദിയിലേക്ക് മഹാദേവൻ വരികയാണ്. മഹാദേവൻ ഒരു ഉഗ്രരൂപി ആയിട്ടാണ് വരുന്നത്. ചുടലഭസ്മമൊക്കെ ധരിച്ച് തന്റെ ഭൂതഗണങ്ങളുമായിട്ട് ആ ഒരു രൂപത്തിലാണ് മഹാദേവൻ വരുന്നത്. പാർവതി ദേവിക്കൊഴികെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഭയമുണ്ടായി. പാർവതി Devi അപ്പോൾ മഹാദേവന് ചേരുന്ന രൂപത്തിലേക്ക് തന്റെ ഉഗ്രരൂപം പൂണ്ട് 10 കൈകളും ഒക്കെയായിട്ട് ദേവിയും ഉഗ്രരൂപത്തിലായി. 9 കൈകളിൽ പലതരം ആയുധങ്ങളും 10-ാമത്തെ കൈ കൊണ്ട് തന്റെ ഭക്തരെ അനുഗ്രഹിക്കുകയും ആ ഒരു രൂപത്തിലായി ഭഗവതി. ഭഗവതിയുടെ ആ രൂപം കണ്ട് സംപ്രീതനായ മഹാദേവൻ തന്റെ ഉഗ്രരൂപം വെടിഞ്ഞ് വളരെ സുന്ദരനായ ഒരു രൂപത്തിലേക്ക് മാറി. അങ്ങനെ വളരെ മംഗളമായി അവരുടെ വിവാഹം നടന്നു. അപ്പോൾ ആ ഉഗ്രരൂപിണിയായി മാറിയ ദേവിയുടെ ഭാവമാണ് ചന്ദ്രഘണ്ടാഭാവം. നെറ്റിത്തടത്തിൽ ചന്ദ്രകല ചാർത്തി അങ്ങനെയുള്ള ദേവിയുടെ ഒരു ഭാവമാണത്. അപ്പോൾ നാലാം ദിവസത്തെ navaratri യുടെ നാലാം ദിവസത്തെ കഥയുമായി നാളെ വീണ്ടും കാണാം. Thank you for watching. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഈ വീഡിയോ കാണാൻ വേണ്ടി മാറ്റിവെച്ചതിന് ഒരുപാട് നന്ദി. എല്ലാവർക്കും മനസ്സമാധാനവും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.